രാജകുമാരിയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ നെൽകൃഷി നശിച്ചു. മഞ്ഞക്കുഴി പാടശേഖരത്തിലാണ് കാട്ടുപന്നിക്കൂട്ടം ഇറങ്ങിയത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊയ്ത്ത് നടത്തേണ്ട പാടത്താണ് കാട്ടുപന്നിക്കൂട്ടം ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് കാട്ടുപന്നികൾ കൂട്ടമായി മഞ്ഞക്കുഴി പാടശേഖരത്തിലിറങ്ങിയത്. ആറോളം കർഷകരുടെ ഒരേക്കർ സ്ഥലത്തെ കൃഷി പൂർണ്ണമായും നശിപ്പിച്ചു.
ഇത് ഞങ്ങളുടെ മഞ്ഞക്കുഴി പാടശേഖരത്തിന്റെ കൃഷിയാണ് ഈ കാണുന്നത്, നെൽകൃഷി. ഈ കൃഷി ഞങ്ങൾ ചെയ്ത് വന്നിട്ട് ഇന്ന് വരെ നേരെ വണ്ണം ഒരു ഞങ്ങൾക്ക് വിളവെടുക്കാൻ സാധിച്ചിട്ടില്ല, ഈ ക്ഷുദ്രജീവിയായ കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട്. ഇതിന് എന്തെങ്കിലും അധികാരികൾ നടപടിയില്ല എങ്കിൽ ഞങ്ങൾക്ക് കൃഷി ഉപേക്ഷിക്കേണ്ടി വരും. ഏതാണ്ട് ഒരു ഒരേക്കറോളം കൃഷി ചെയ്യണമെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും ചെലവ് വരും. എല്ലാ കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത് അതുപോലെ കപ്പ നട്ടാൽ അത് കിട്ടില്ല, വാഴ കളയും. ചേമ്പ്, ചേന, കാച്ചില് തുടങ്ങി മുഴുവൻ നടീൽ വസ്തുക്കളും ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഇത് ഉപകാരപ്പെടുന്നില്ല.
ഏതാനും നാളുകളായി മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. രാത്രികാലങ്ങളിൽ പന്നികൾ കൂട്ടത്തോടെ പാടങ്ങളിൽ ഇറങ്ങും. ഇതോടെ നെൽച്ചെടികൾ വീണ് നശിക്കും. രാജകുമാരിയിലെ പ്രധാന പാടശേഖരമായ മഞ്ഞക്കുഴിയിൽ മുമ്പ് ഏക്കർ കണക്കിന് ഭൂമിയിൽ നെൽകൃഷിയുണ്ടായിരുന്നു. വിവിധ പ്രതിസന്ധികൾ മൂലം പലരും കൃഷി ഉപേക്ഷിച്ചു. നിലവിൽ നാമമാത്രമായ കർഷകരാണ് പരമ്പരാഗത കൃഷിയെ നിലനിർത്തുന്നതിനായി നെൽകൃഷി തുടരുന്നത്.
ഈ വന്യജീവികളുടെയും ക്ഷുദ്രജീവികളുടെയും ശല്യം സഹിക്കവയ്യാതെ വന്നതുകൊണ്ട് കൃഷിയിൽ നിന്നും പലരും പിൻവാങ്ങിയിരിക്കുകയാണ്. അവർ മറ്റ് വിളകൾ ഏലത്തിലേക്കൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളൊരു ആറ് ഏഴ് പേരാണ് ഈ ഭാഗത്ത് കൃഷി ചെയ്യുന്നുള്ളത്. കിഴക്കേ ഭാഗത്ത് കർത്തടം ഭാഗത്തായിട്ട് ഒരു ആറ് പേരും കൂടെ കൃഷി ചെയ്യുന്നുണ്ട്. പതിനഞ്ച് പേരാണ് മൊത്തത്തിൽ നെൽകൃഷിയുള്ളൂ. ഇതുപോലെ നശിപ്പിക്കുന്നതുകൊണ്ടാണ് പലരും കൃഷിയിൽ നിന്ന് പിന്നോക്കം പോകുന്നത്. ഒരു ഏക്കർ കൃഷി ചെയ്യുന്നെങ്കിൽ പത്ത് മുപ്പതിനായിരം രൂപ അടുത്ത് ചെലവ് വരും. ഇതിപ്പോ കൊയ്യാറായ സമയത്താണ് വിളവെടുപ്പിന് പാകമായിരിക്കുന്ന നെല്ലാണ് ഇതുപോലെ നശിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഇതിന്റെ നഷ്ടം താങ്ങാവുന്നതിനപ്പുറമാണ്. ഞങ്ങൾ ഇനി അടുത്ത വർഷം മുതൽ ഈ കൃഷി ചെയ്യേണ്ട എന്നുള്ള രീതിയിലേക്ക് ഞങ്ങളും ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയാണ്.
മേഖലയിൽ തുടർച്ചയായി വന്യമൃഗശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല.
രാജകുമാരി പഞ്ചായത്തിലെ ആറാം വാർഡിൽ മഞ്ഞക്കുഴി ഭാഗം, ഇവിടെയാണ് ഇപ്പോൾ നിലവിൽ രാജകുമാരിയിൽ അഞ്ഞൂറ്റി അമ്പത് ഏക്കറോളം നെൽകൃഷി പാടങ്ങളുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ഇപ്പൊ നെൽകൃഷിയെല്ലാം കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. പണ്ടായിരുന്നെങ്കിൽ ആനയുടെ ആക്രമണം ഉണ്ടായിരുന്നു, ഇപ്പൊ ആനയുടെ ആക്രമണം പോയി. എന്നാൽ പന്നി മറ്റു ശല്യങ്ങളും കൂടെ ഇവിടെ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്ത നിലയിലുള്ള സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വിഷയം ഇവിടെ നമ്മൾ അധികാരികളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ക്ഷുദ്രജീവികളെ ഉന്മൂലനം ചെയ്യുന്നതിനും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും നടപടിയുണ്ടായില്ലെങ്കിൽ സമരത്തിന് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.